Hello friends, welcome back to my channel S S A cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയും ആയിട്ടുള്ള നമ്മളുടെ ബനാന സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതൊരു വലിയ സംഭവം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയൊരു കാര്യമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മട്ടരിയിലെ, പാലക്കാട് മട്ടരി, നമ്മൾ ചോറക്കുന്ന ആ ചോന്നരിയിലെ ആ അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ നല്ല പോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് വെള്ളമൊക്കെ ആറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴുകാത്ത ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും കഴുകിയിട്ടെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഞാനിത് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ആറിയതിന് ശേഷം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൈ വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ആറിയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണിയിലൊക്കെ നല്ല കോട്ടൻ്റെ തുണിയിൽ തോർത്തിലൊക്കെ വിരിച്ചിട്ടാണ് ഇടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ വെള്ളമെല്ലാം ആറി കിട്ടുന്നുണ്ടാവേ. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നനവോട് കൂടി തന്നെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ നോൺ സ്റ്റിക്കിൻ്റെ പുതിയ പാനിലെല്ലാം ഇട്ട് കൊടുക്കുന്നതായിട്ട് നല്ലത് കുറച്ച് പഴകിയ പാനിലൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പുതിയ ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോകും, നല്ലോണം ചൂട് തട്ടുന്ന ഇതല്ലേ, അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ അരിയൊക്കെ വറുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൈയൊക്കെ പൊട്ടിപ്പോയ ഫ്രൈ പാൻ ഉണ്ടാവുമല്ലേ, അതിൽ വെച്ചിട്ടാണ് സാധാരണ ചെയ്തെടുക്കാറുള്ളത്. ഇത് ഓടിൽ വെച്ചിട്ടാണെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും മറ്റേ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. ഇതാ ഇവിടെ ഒരുവിധം ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്കത് നല്ലോണം ആവുന്നുണ്ടെന്ന്. അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ പെട്ടെന്നായിട്ട് കിട്ടുന്നുണ്ട് നല്ലോണം ഒരേ പോലെ ചൂട് കയറിയാൽ. അപ്പോൾ നനവോട് കൂടി ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇത് ചൂടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം കൂടുതലെടുക്കും. അതുകൊണ്ടാണ് വെള്ളം ആറിയതിന് ശേഷം ഇട്ടുകൊടുക്കാൻ പറഞ്ഞത്, വേറെ എന്ത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതാ നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചൂട് ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മളിതിനെ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ അവലോസ് പൊടി അങ്ങനെ കയറ്റകളൊക്കെ കഴിക്കുമല്ലേ, അതിൻ്റെ ഒരു വേറൊരു രീതിയാണ് കേട്ടോ ഇത്, പഴമയുടെ രുചിക്കൂട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഒരു പത്ത് പീസ് കാഷ്യൂവും ഒരു പത്ത് പീസ് ആൽമണ്ടും ഇട്ടുകൊടുത്തിട്ട് അതും കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇട്ടെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടാവേ. അപ്പോൾ അത് ഇടയിലൊരു കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ് ഈ ഈ റെസിപ്പിക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇത് പഴമയുടെ രുചിക്കൂട്ടെന്ന് പറയാൻ കാരണം നമ്മൾ അരി പൊടിച്ചിട്ട് അതിലേക്ക് പഴം ഇട്ടിട്ട് കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് സാധാരണ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളുടെ അരി ഇവിടെ വറുത്ത അരിയില്ലേ, അത് നല്ല പോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകയിലെ ക്യുമിൻ സീഡ് അത് ഇട്ട് കൊടുക്കാം. ഒരു നാല് കുഞ്ഞി ഏലക്കയിലെ ഫുള്ളായിട്ടുള്ളത് അതും കൂടി ഇട്ടെടുക്കാം. ഇത് പ്രത്യേകം ചേർക്കണം കേട്ടോ, നല്ലൊരു സ്വാദ് തന്നെയാണ്. ഇത് പൊടിച്ച് കിട്ടുമ്പോൾ അരീൻ്റെ തന്നെ മണമല്ലേ വരുന്നുള്ളത്. പക്ഷേ ഇത് ഇട്ടിട്ട് പൊടിച്ചിട്ടാകുമ്പോൾ വേറെ തന്നെ നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദാ നല്ല പോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ശർക്കരയിലെ വെല്ലം വെല്ലമാണ് ഒരു മുക്കാൽ കപ്പ് വരെ വെല്ലം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പിന് കുറച്ച് മീതിയായിട്ട് തേങ്ങയില്ലേ, ചെറിയ തേങ്ങ, ഫ്രഷ് തേങ്ങ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഈ കാഷ്യും ആൽമണ്ട് അതും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷേ ഞാനൊന്നുകൂടി നല്ലൊരു ടേസ്റ്റ് വേണ്ടിയിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് തന്നെ ആകുമ്പോൾ ഒരേപോലെ ആയിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തുന്നേലും. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ തിരുമ്മി കൊടുക്കണവ, എന്നാലേ ആ മറ്റേ തേങ്ങയിലുണ്ട വെള്ളമെല്ലാം ഈ അരിപ്പൊടിയിലേക്കായിട്ട് നല്ല കുറച്ച് കുതിർന്നിട്ടൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതിങ്ങനെ ആക്കുമ്പോഴൊക്കെ എന്തൊരു സ്മെല്ല് അറിഞ്ഞില്ല, നല്ല സ്മെല്ല് തന്നെ കിട്ടുന്നത്. ഇതാ നമുക്ക് ഇങ്ങനെ മാത്രമായിട്ട് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അബ്ലോസ് പൊടി പോലെ അങ്ങനെ തന്നെയല്ലേ ഉള്ളത്. അങ്ങനെ തന്നെയാണ്, എന്നാലും ഒരു പ്രത്യേക വേറെ തന്നെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ കിട്ടുന്ന ഫിലിപ്പീനി പഴയില്ലേ, അതാണ് നല്ല പഴുത്ത പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നാട്ടിലാണെങ്കിൽ കദളിപ്പഴമോ മൈസൂറും പഴം ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ഇതുപോലെ റൗണ്ട് റൗണ്ട് കട്ടാക്കിയിട്ടാണ് ഞാൻ അതിലേക്ക് ഇട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ കാണുമ്പോൾ ഒരു നല്ല ചേലന്നല്ലേ, കാണുമ്പോൾ മാത്രമല്ല ഇതിട്ടിട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ, ഇന്നവരെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും എന്തായാലും ഇത് കഴിച്ചിട്ട് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റ് തന്നെയാണ്, വെറുതെ പറയുന്നൊന്നുമല്ല. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയിട്ട് നോക്ക്, എന്നിട്ട് പറയ് അതെങ്ങനെ ഉണ്ടെന്ന്. ഇതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഈവനിങ് ടൈമിൽ ടീ ടൈം സ്നാക്കായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ recipe. അപ്പോൾ നമുക്ക് ഇത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ട് വീട്ടിലാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ആക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിലും അതും നല്ലതായിരിക്കും. മക്കൾക്ക് വിശന്നിരിക്കുന്ന ടൈമിലൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇത് പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴേക്കില്ലേ, ട്രാവലൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇപ്പോൾ വിശന്നിട്ടാകുമ്പോൾ എന്തെല്ലോ ഇങ്ങനെ കച്ചറൊക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ എന്തിലും ടിഫിൻ ബോക്സിലോ അങ്ങനെ എന്തിലെങ്കിലും ആക്കിയിട്ട് പോകുമ്പോൾ പോയിട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പും മാറും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ആയി. അപ്പോൾ പിന്നെ ഒരു നേരം ഫുഡൊക്കെ കിട്ടിയില്ലെന്ന് വെച്ചിട്ട് ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇതുണ്ടെങ്കിൽ ഈ ശർക്കരയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം, ശർക്കര ഇല്ലാത്തവർ. അപ്പോൾ ഒന്നുണ്ട് ഒന്നില്ല എന്ന് വെച്ചിട്ട് ഉണ്ടാക്കാത്തൊന്നും ഇരിക്കണ്ട, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും തീർച്ച.
പഴം നുറുക്കില്ലേ, പഴം നുറുക്കിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. പഴം കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പികളാണതൊക്കെ.
റമദാനിലും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കുകളും ഉണ്ട്.
ഞാൻ എന്നും പറയാറുള്ളത് പോലെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.